ഈ പേര് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോൾ അത് രാമചന്ദ്രൻ, എറണാകുളത്ത് കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ പറഞ്ഞത് ഏറ്റവും അനുയോജ്യമായ ഒരു പേര് നൽകി. കാര്യം പലരുടെയും സിന്ദൂരം മായ്ക്കുന്നതിന് കാരണമായ വിധമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അനുയോജ്യമായ രീതിയിൽ അതും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
വളരെ ഇൻ്റലക്ച്വലായിട്ടുള്ളൊരു മൂവായിട്ടാണ് സത്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ബൗദ്ധികമായ ശക്തിയും തന്ത്രപരമായ രീതിയും അതുപോലെ സൈനികമായ ശക്തിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണമെന്ന് തന്നെയാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പദം വളരെ പ്രതീകാത്മകമായിട്ടുള്ള നാമകരണമാണ് ഈ ഓപ്പറേഷന് നൽകിയിട്ടുള്ളത്. കാരണം വൈവാഹിക ജീവിതം കഴിഞ്ഞ് രണ്ടാഴ്ച പോലും പിന്നിടുന്നതിന് മുമ്പാണ് മധുവിധു ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് അവരെ വിധവകളാക്കിക്കൊണ്ട് ഭീകരാക്രമണത്തിന് ഇവർ നേതൃത്വം കൊടുത്തത്. ഒരു ഭീകരാക്രമണത്തിനും ഒരു മതവുമില്ല, ഒരു വിശ്വാസവുമില്ല. ഭീകരാക്രമണത്തെ ആ രൂപത്തിൽ തന്നെ കണ്ടമർച്ച ചെയ്യേണ്ടതാണ്, ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ലോകത്തെ നടുക്കിയ ഭീകരാക്രമണങ്ങളിലൊന്നായിരുന്നു വിനോദസഞ്ചാരത്തിനായി കടന്നു വന്ന യുവമിഥുനങ്ങളടക്കമുള്ളവരെ ഭീകരമായ കൊലപാതകത്തിന് വിധേയമാക്കുന്ന സംഭവമുണ്ടായത്. ലോകത്തെ നടുക്കിയ ഭീകരാക്രമണങ്ങളിലൊന്നായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. അതിനെ ലോകമൊന്നാകെ തന്നെ അപലപിച്ചു എന്ന് മാത്രമല്ല, അതിനെതിരായി ശക്തമായി നടപടി ഉണ്ടാകണമെന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പൊതു അഭിപ്രായം തന്നെയാണ് രൂപപ്പെട്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. പാകിസ്ഥാൻ തന്നെയാണ് ഉയർത്തിക്കൊണ്ടുവന്നതെങ്കിൽ പോലും പലപ്പോഴും പാകിസ്ഥാന് UN-ലെ അല്ലെങ്കിൽ രക്ഷാസമിതിയിലെ അംഗങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നാണ് മാധ്യമ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധത്തിലാകുന്ന ഒരു ഘട്ടം, ലോക സമൂഹത്തിൽ തന്നെ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതി, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ മണ്ണ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കാൻ അനുവദിക്കാൻ പാടില്ല, അതിനെ അമർച്ച ചെയ്യാൻ പാകിസ്ഥാൻ ഗവൺമെൻറ്റാണ് സത്യത്തിൽ ശ്രമിക്കേണ്ടത്. നിർഭാഗ്യവശാൽ പാകിസ്ഥാന്റെ മണ്ണ് ഇപ്പോഴും അതിർത്തി കടന്നുകൊണ്ടുള്ള ഭീകരാക്രമണത്തിന് വേദിയാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പ്രതീകാത്മകമായിട്ടുള്ള ഒരു നാമകരണം സ്വീകരിച്ചുകൊണ്ട് പഹൽഗാം ആക്രമണത്തിനുള്ള കനത്ത തിരിച്ചടി എന്ന നിലയിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ പ്രത്യാക്രമണം ആ നിലയിൽ പൂർണ്ണമായും അതിനെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് രാജ്യം ഒറ്റക്കെട്ടായി. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, രാഷ്ട്രീയ മുതലെടുപ്പുകൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ജാതിമത സാമുദായികമായ സങ്കുചിതമായ ചിന്തകൾക്കപ്പുറത്ത് വിശാലമായ രാജ്യ താല്പര്യം, പൊതുതാൽപര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് കഴിയണം. കാരണം ഭീകരവാദത്തിനെതിരായിട്ടുള്ള ആക്രമണമെന്ന് പറയുന്നത് സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്ന, സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഓരോ സമൂഹത്തിൻ്റെയും ഓരോ രാജ്യത്തിൻ്റെയും പ്രധാനപ്പെട്ട ചുമതലയാണ് എന്ന നിലയിൽ ഈ ഭീകര പ്രവർത്തനങ്ങളെയും ഭീകരപ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളെയും അതിന് നേതൃത്വം നൽകുന്നവരെയും അമർച്ച ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. ആ അനിവാര്യമായ ദൗത്യമാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ വിജയകരമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് എന്നാണ് എൻ്റെ വിശ്വാസം.